A P J Abdul Kalam ഇന്ത്യയുടെ പതിനൊന്നാമത്തെ പ്രഥമ പൗരൻ. ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ച്, മരണം രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴ്. ജീവിതത്തിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമുണ്ടെങ്കിൽ മാത്രമേ വിജയം നേടുമ്പോൾ അത് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ജനങ്ങളെ പ്രചോദിപ്പിച്ച് ഇന്ത്യയെ സ്വപ്നം കാണുവാൻ പഠിപ്പിച്ച സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിൻ്റെ ഉടമ. ആ മഹത് വ്യക്തിത്വത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു കവിത കാലത്തിനപ്പുറം അബ്ദുൽ കലാം. രചന മനോജ് അഞ്ചേരി, ആലാപനം ജോയ് അഞ്ചേരി. രാമേശ്വരത്തെ നിലാവെളിച്ചത്തിൽ നീലക്കടൽ കണ്ടു വളർന്ന ബാലൻ, കാലം വളർത്തിയ കനകതാരം കർമ്മമണ്ഡലേ വിളങ്ങി ഭൂവിൽ. മമ ഭാരത നാടിനഭിമാനമ ഭൂവിൽ മനുജർക്ക് മാർഗദീപമായി ഭാരതമണ്ണിൽ പിറന്ന താരം കലാം, ഭാരതമണ്ണിൽ പിറന്ന താരം കലാം. ഭാവിയെ മാറ്റാനാകില്ല മക്കളെ, എന്നാൽ നിങ്ങൾക്ക് മാറ്റാം ശീലങ്ങളെ. മാറ്റിയ ശീലങ്ങൾ നിങ്ങളുടെ ഭാവിയെ മാറ്റിമറിച്ചു നേർവഴിയാക്കും നിശ്ചയം. എന്നുര ചെയ്തൊരു താരം കലാം, എന്നുര ചെയ്തൊരു താരം കലാം. ഭൗതികാർത്ഥത്തിൽ എനിക്കില്ല അവകാശി, എൻ കഥ എന്നോടൊപ്പം കഴിഞ്ഞിടും. എനിക്കായി നേടിയതില്ല, നിർമ്മിച്ചതില്ല, പിന്തുടർച്ചയ്ക്കായി കുടുംബവുമില്ല. എന്നുര ചെയ്തൊരു താരം കലാം, എന്നുര ചെയ്തൊരു താരം കലാം.
ഭാരതാംബതൻ ആത്മാവു തൊട്ടറിഞ്ഞ മമ നാടിനഭിമാനമാം പ്രഥമ പൗരൻ, ഒരു കയ്യിൽ നവഗഗനശാസ്ത്രവും മറുകൈയിൽ നിസ്വാർത്ഥ ജനസേവനം ഇട്ടമ്മാനമാടിയ കർമ്മയോഗി, ഇല്ല മരിക്കില്ല നിന്നുടെ ഓർമ്മകൾ, ഇല്ല മരിക്കില്ല നിന്നുടെ ഓർമ്മകൾ. ഭാരതമെന്ന നാട് ഉള്ള കാലത്തോളം, കാലമുള്ള കാലത്തോളം താരം കലാ, ഇല്ല മരിക്കില്ല നിന്നുടെ ഓർമ്മകൾ. ഭാരതമെന്ന നാട് ഉള്ള കാലത്തോളം, കാലമുള്ള കാലത്തോളം കലാ, കാലമുള്ള കാലത്തോളം കലാ. രാമേശ്വരത്തെ നിലാവെളിച്ചത്തിൽ നീലക്കടൽ കണ്ടു വളർന്ന ബാലൻ, കാലം വളർത്തിയ കനകതാരം കർമ്മമണ്ഡലേ വിളങ്ങി ഭൂവിൽ.